Hello guys, welcome back to my new another vlog. എവിടെ ഉള്ളത് അറിയപ്പോൾ I mean the tram tram of Dubai. Tram കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ട്രെയിന് പോലെ തന്നെ റോട്ടിലൂടെ നിന്ന് ഓടുന്ന ട്രെയിൻ, അതിൻ്റെ സ്റ്റേഷനിലാണുള്ളത്. ഏതാ സ്റ്റേഷൻ? ഏതാ സ്റ്റേഷൻ പറയും പോലെ ജുമേറ, പാം ജുമേറ സ്റ്റേഷൻ. കണ്ടാ പാം ജുമേറ. ഇതിൻ്റെ ഉള്ളിലാണ്, ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മൾ ട്രാം കയറുന്നത്. ഒരു ഹൈടെക് സ്റ്റേഷൻ കണ്ട് നമ്മളെ നാട്ടിലെ മാതിരി ഒന്നുമല്ല. നമ്മളെ നാട്ടിലെ ഇൻ്റർനാഷണൽ ട്രെയിൻ സ്റ്റേഷൻ പോലും കണ്ടാൽ ലോക്കലായിരിക്കും. ഈ സ്റ്റേഷൻ കണ്ടോ നിങ്ങൾ? അങ്ങനെ മെട്രോ വന്ന് പോയി ഗൈസ്. മെട്രോ അല്ല, ട്രാം. ഇതാണ് ട്രാം ട്രെയിൻ, ഇതാണ് അതിൻ്റെ എൻട്രൻസ്. അതാ വണ്ടി അതാ പോകുന്നു. പഴയ ബെൽ സിസ്റ്റമാണ് ഗൈസ്, അതാണ് എനിക്ക് ഏറ്റവും ഇത്. ഇത്രയും വലിയ സെറ്റപ്പിൽ അവർ വണ്ടി വന്നതും പോകുന്നതും ഇൻഫോം ചെയ്യുന്നത് ഒരു ചെറിയ ബെല്ല് വെച്ച ടിങ് ടിങ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും വീഡിയോൻ്റെ ഇടയിൽ. കണ്ട ഗൈസ്, അതിൻ്റെ ഇടയിൽ നമ്മൾ നാട്ടിൽ കണ്ടു പരിചയമില്ലാത്തൊരു സംഭവമാണിത്. വെൻഡിങ് മെഷീൻ എന്ന് പറയും. നമുക്ക് വേണ്ട സാധനങ്ങളുടെ പ്രൈസ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ആ സാധനം നിങ്ങളുടെ കോഡുണ്ട്. ആ സാധനത്തിന് വേണ്ടിയ പൈസ ഇതിലിട്ടതിൻ്റെ ശേഷം ആ കോഡ് ഞെക്കിക്കഴിഞ്ഞാൽ സാധനം ഇതാ ഇവിടെ വരുന്നതാണ്. അപ്പോൾ ഇത്രയും സെറ്റപ്പാണ് ഗൈസ് നമ്മളുടെ ട്രാം. ഇതാണ് പാം ജുമേറ ട്രാം. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ കാര്യങ്ങൾ ഞാൻ ഇനിയും കൊണ്ടുവരുന്നതാണ് ദുബായിനെ പറ്റിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് വെക്കുക, ഓളിലിട്ട് വെക്കുക. എല്ലാ വീഡിയോസും അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ജസ്റ്റ് നമ്മൾ ബസ് യാത്രയ്ക്ക് വേണ്ടി ഇവിടെ ഉപയോഗിക്കുന്ന മെയിനായിട്ടുള്ളൊരു സംഭവമാണ് നോൾ കാർഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ബസ്സിനും മെട്രോക്കും എല്ലാത്തിനും ഉപയോഗിക്കുന്നത്. ജസ്റ്റ് അത് തന്നെയാണ് നമ്മൾ ഇതിൽ ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. ഇതിൽ ജസ്റ്റ് നോൾ കാർഡ് ടാപ്പ് ചെയ്ത് കൊടുക്കുക, നിങ്ങോട്ട് എട് പോകുന്ന സ്ഥലത്തേക്ക് പോവുക. അവിടെ എത്തുമ്പോൾ അവിടുത്തെ മെട്രോയിലും ഇതേ ഓപ്ഷൻ ഉണ്ടാവും. അവിടെ ടാപ്പ് ചെയ്യുക, ബസ് കലാസ്. പിന്നെ ടാപ്പ് ചെയ്യാതെ ആരും യാത്ര ചെയ്യാൻ നോക്കരുത്, പോലീസ് പിടിക്കും. അതിൻ്റെ ഉള്ളിൽ ചെക്കർമാരുണ്ടാവും. അവർ വന്ന് നിങ്ങളുടെ കാർഡ് അവരുടെ മെഷീനിൽ ടാപ്പ് ചെയ്ത് നോക്കും. ടാപ്പ് ചെയ്തിട്ട് നിങ്ങൾ ടാപ്പ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പായ നല്ലൊരു സംഖ്യ, അത്യാവശ്യം നല്ലൊരു സംഖ്യ തന്നെ നിങ്ങളെ കയ്യിൽ നിന്ന് ഈടാക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു മണ്ടത്തരങ്ങൾക്ക് ആരും ചെയ്യാൻ നിൽക്കുക. നിങ്ങളെ കയ്യിൽ നോൾ കാർഡ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇതുവഴി നിങ്ങൾക്ക് നോൾ കാർഡ് എടുക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള നോൾ കാർഡ് റീചാർജ് ചെയ്യാനോ പറ്റുന്നതാണ്.
അപ്പോൾ ഈ സംഭവം ഇതാ, ഇതിൽ നമ്മളുടെ റൂ റൂട്ട് മാപ്പ് വരെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങോട്ട് നിന്ന് എവിടെ നിന്ന് എങ്ങോട്ട് പോകണം ഇതെല്ലാം നിങ്ങൾക്ക് ഇതിൽ നോക്കാം. ഇതാ എല്ലാ സോണുകളും ഇതിൽ പെർഫെക്റ്റ്ലി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചെക്ക് ചെയ്ത് കറക്റ്റ് നിങ്ങളുടെ റൂട്ട് നോക്കിയിട്ട് മാത്രം നിങ്ങൾ പോവുക. ഇവിടെ അധികവും ഈ സംഭവം ഉപയോഗിക്കുക ട്രാവലേഴ്സ്, ടൂറിസ്റ്റുകളാണ്. അപ്പോൾ നിങ്ങളുടെ മെയിനായിട്ടുള്ള ടൂറിസ്റ്റ് ലൊക്കേഷൻസിലേക്കല്ലേ നിങ്ങൾ പോവുക. അതെല്ലാം ഇതിൽ പെർഫെക്റ്റ്ലി മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് നോക്കി കറക്റ്റായിട്ട് പോവുക. ഇതാണ് നമ്മളുടെ ട്രാം സ്റ്റേഷനിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ. എല്ലാവർക്കും സുലഭമായിട്ട് പോകാൻ പറ്റുന്ന ഈ ഒരു ട്രാക്കാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഇവിടെ ഇൻഡിക്കേറ്റേഴ്സൊക്കെ ഉണ്ടാവും വണ്ടി വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതിൻ്റെ. നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം ഇതിൽ യാത്ര ചെയ്യുക. ഇത് നമുക്ക് റോഡ് ക്രോസ് ചെയ്യാനുള്ളൊരു മാർഗം കൂടിയാണിത്. ഈ സൈഡിലാണ് നമ്മളെ റെസ്റ്റോറൻറ്റ് വരുന്നത്. ഈ ബാക്കിലൂടെയും ട്രാമുണ്ട്. മൊത്തത്തിലൊരു വ്യൂ ഇങ്ങനെയാണ്. അപ്പോൾ ഇതിലേ വരുമ്പോൾ നമുക്കിങ്ങനെ കാണാം. ട്രെയിൻ ഒരു ചെറിയ ഒരു കുഞ്ഞു ട്രെയിൻ, ഒരു ഡെമോ മോഡൽ മാതിരി ഉണ്ടാവും ട്രെയിനിൻ്റെ. നിങ്ങളുടെ ജപ്പാൻ വുഡ് നമ്മളെ ജപ്പാൻ ബുള്ളറ്റ് ട്രെയിൻ കണ്ടിട്ടില്ലേ, അതിൻ്റെ ഒരു ഡെമോ മോഡൽ മാതിരി ഉണ്ടാവും. എന്താ ഇതിലാണ് അങ്ങോട്ടേക്കുള്ള ഗോയിങ്, അതിലേ ഇങ്ങോട്ടേക്ക് വരും വണ്ടി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതാ ഇതാണ് മൊത്തത്തിലുള്ള ഒരു ഔട്ടർ. ട്രാം വരുന്നത് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഞാനിതാ നിങ്ങൾക്ക് കാണിച്ചു തരാം ട്രാം എങ്ങനെ വരുന്നത്. നിങ്ങൾ കാണുന്നുണ്ടോ ഗായ്സ്? അതാ അതാ ട്രാം വരുന്നുണ്ട് ഗായ്സ്. ഓ, അപ്പുറത്തൂടെയാണ് ഗായ്സ് വരുന്നത്. ഒറ്റ മിനിറ്റ് ഗായ്സ്, ശരിക്കും നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഈ റിസ്ക് എടുക്കുകയാണ്. അതാ അതാ വരുന്നത് ഗായ്സ്, അതാ ട്രാം ഗായ്സ്. നമ്മളിവിടെ നിൽക്കേണ്ടതാണ് ഗായ്സ്. ഇതാണ് ഗായ്സ് ട്രാം, ഒരു കുഞ്ഞ് ട്രെയിൻ. ആളെ കയറ്റാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. കുറേ ആൾക്കാർ കയറുന്നുണ്ട്, കുറേ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. നമുക്കിതിൻ്റെ പോകുന്നൊരു വ്യൂ എടുക്കാം. അതാ ഗായ്സ് വണ്ടി നീങ്ങി തുടങ്ങി. ഇതാണ് ഗായ്സ് ട്രാം. ഓ, അടുത്തെത്തിയപ്പോൾ വലുത് പോലെ തോന്നുന്നു. നമ്മളെ സാധാ ട്രെയിൻ തന്നെ ഉണ്ട്, പക്ഷെ ഒരു കുഞ്ഞൻ ട്രെയിൻ അതാ പോകുന്നുണ്ട് ഗായ്സ്. ട്രാം പോയി ഗായ്സ്, ബൈ ബൈ. ഇതിനി ആ റോഡ് മുറിച്ച് കടന്ന് അതിലേ ഇങ്ങനെ പോകും. ആ റോഡിലേട് മുറിച്ച് കടക്കുമ്പോൾ നല്ല രസമാണ്. അത് സിഗ്നൽ സിഗ്നൽ എല്ലാ സിഗ്നലും സ്റ്റോപ്പാവും. ഇത് ട്രാമിന് വേണ്ടി ഒരു സിഗ്നലുണ്ട്. ട്രാം വന്നാൽ എല്ലാ സിഗ്നലും സ്റ്റോപ്പാവും. അത് ഞാൻ കാണിക്കാം ഗൈസ് അടുത്ത വീഡിയോയിൽ.